ഇതെല്ലാം അനുഭവിച്ചിട്ട് പറയണവരാന്ന് നമ്മൾ വിചാരിക്കുള്ളൂ. ഏഹ് ശരിക്കും ഞങ്ങളാണിത് മൊത്തം അനുഭവിച്ചിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഉമ്മ പറയിപ്പിച്ചാണെന്ന്. ഇത് ഉമ്മയും കൂടി അറിഞ്ഞിട്ടില്ല ആ വീടെടുക്കണത്. ഏഹ് ഒരു ഉമ്മാനൊക്കെ ഞങ്ങൾ ഇടണോ ചെയ്യുന്നത്. ഇതില് കാര്യം പറഞ്ഞാ ഞങ്ങളെ ചേരൂടിലാക്കാൻ കുറെ പേര് ഇറങ്ങിയിട്ടുണ്ട്. ആരാണ് കാണിച്ചുതരാം.
വന്ന്
ഏഹ് സെഫീന ഏ, കണ്ടോ?
സെഫീന.
ഇതോ
കൊറക്കി അതിൽ.
ഇതാട്ടോ സെഫീന പറഞ്ഞ ആള് ഞങ്ങളെ ചേരുള്ളിലാക്കാൻ ഇറങ്ങിക്ക.
ആ വീഡിയോ നോക്കോ.
അവർക്കൊരു ആവശ്യമില്ല ഞങ്ങളെ ചേരുള്ളിൽ. അവര് റിയാക്ഷൻ വീഡിയോ ഒക്കെ ആയിരിക്കും, ഞങ്ങളെ അങ്ങനെ പറയാനായിരിക്കും. പക്ഷെ ഞങ്ങള് ഞങ്ങളെ കാര്യം ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. ഏഹ് ഞങ്ങള് പിന്നെ ഉമ്മ എന്റെ യൂട്യൂബിൽ ഇത്രയും പേഴ്സണൽ കാര്യങ്ങൾ എന്താ യൂട്യൂബിലാൻ കാരണം പറഞ്ഞാൽ നാളെ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ ഇവരാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്തത്. അല്ലാണ്ട് ഞങ്ങൾക്ക് വലിയ താല്പര്യം ഉണ്ടായിട്ടൊന്നല്ല ഇത് ഇട്ടത്. ഏഹ് ഞങ്ങൾക്കും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ നാളെ ഇപ്പൊ ഇമ്മപ്പോ ആ എന്റെ ഉമ്മമ്മാന്റെ ആ വീഡിയോ ഇറക്കിയത് കാരണം അത്രയും ഞങ്ങക്ക് എതിരെ റിയാക്ഷൻ വീഡിയോ ആയിരുന്നു ഇമ്മമ്മാനെ സപ്പോർട്ട് ചെയ്ത്. കാരണം ഇമ്മമ്മ ഞങ്ങളെ ഒരു ഇതും ഇല്ല, ഞങ്ങളുടെ ഒരു സപ്പോർട്ടും ഇല്ല. ഞങ്ങളെ എപ്പോ കണ്ടാലും ഒരു ഇതും ഇല്ല, മുണ്ടലില്ല, അങ്ങനെയാണ് ഇപ്പോഴും. ഏഹ് ഉമ്മമാന്റെ വോയിസിൽ കൊറേ നോണം വായി പൊളിച്ചാ നോണേ ആ വോയിസിൽ പറയുന്നുള്ളൂ. ഏഹ് എല്ലാം നടന്ന കാര്യമല്ല. ഇമ്മ പോയത് ശരി തന്നെയാണ്. ഇമ്മാക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല. കാരണം ഇമ്മമ്മയും ആരും ഇവിടെ സപ്പോർട്ടില്ല. അതുകൊണ്ടാണ് ഇമ്മാക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലാണ്ടിരുന്നത്. അങ്ങോട്ട് ഇമ്മാക്ക് സ്വന്തമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ആ തെറ്റായ തീരുമാനം എടുത്തത്. ഏഹ് പിന്നെ അത് മനസ്സിലായപ്പോ ഞങ്ങള് വേണ്ട വെച്ചതാണ്. ഏഹ് എന്നിട്ട് ഇങ്ങോട്ട് വന്നത് പറഞ്ഞാ ഞങ്ങളാരും ഞങ്ങളാരും പറഞ്ഞിട്ടില്ല ഇമ്മാനെ ഒഴിവാക്ക്, ഞങ്ങളെ മാത്രം നോക്ക് എന്ന് ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിൽ.
ഈ വീഡിയോ കാണുന്ന ആർക്കായാലും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ആ മക്കളെ കൊണ്ടാക്കി ഇത് പറഞ്ഞ് പഠിപ്പിച്ച് വിട്ടേക്കുന്ന ഒരു കാര്യമാണ്. അവർ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടെങ്കിൽ ഫ്രണ്ടിലോട്ട് നോക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഉണ്ട് ഈ ഷാജിദ അവിടെ നിന്ന് ഇതെല്ലാം കേൾക്കുന്നു. അതോടെ തന്നെ അവർ പറഞ്ഞിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. കാരണം ഇപ്പോഴത്തെ ഒരു സമയത്തുണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടെങ്കിൽ അവർക്കെതിരെ തിരിഞ്ഞിരിക്കുന്ന ഒരു സമയമാകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഇത് ശരിയാക്കി അവർക്ക് പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതേ കണക്കുണ്ടെങ്കിൽ മക്കളുടെ സഹായം തേടിയിട്ട് ഇതേ കണക്ക് അവരുടെ അടുത്ത് ഇതേ കണക്കത്തുള്ള കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോ ഇടുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് കുറച്ച് സഹതാപം വരും, അല്ലെങ്കിൽ അവരുടെ ഭാഗത്താ ശരി എന്നുള്ള രീതിയിൽ തോന്നുകയും ചെയ്യുന്നതായിരിക്കും. പക്ഷെ അതാണ് ഒരു ഇവരിപ്പോൾ ഒരു സ്ട്രാറ്റജിയായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതുണ്ടെങ്കിൽ ഭയങ്കര മോശമുള്ള രീതിയാണ്. കാരണം തൻ്റെ മക്കളെ ഇതിനകത്തുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിച്ച് തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അവർക്കായിരിക്കും ഇതിനുള്ള പ്രശ്നം ഭാവി വരാൻ പോകുന്നത്. അത് അവർ മനസ്സിലാക്കാതെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാൾ ബെറ്റർ ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കിയപ്പോൾ അവർക്കൊരു തെറ്റ് പറ്റിയെങ്കിൽ അത് തെറ്റെന്ന് മനസ്സിലാക്കുക, എന്നിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ശ്രമിക്കുക. അതല്ലാതെ ഇതിൽ തന്നെ പിടിച്ചുകൊണ്ട് കിടന്നുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അവരുടെ ഭാവിക്കും പ്രശ്നമാണ്, അവരുടെ മക്കളുടെ ഭാവിക്കും പ്രശ്നമായിരിക്കുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.